നമസ്കാരം. CPM Kottayam ജില്ലാ നേതൃത്വം നൽകുന്നതും പാർട്ടിയിൽ തിരുത്തലുകൾ വേണമെന്ന ആവശ്യമാണ്. ഏറെ നാളത്തേക്ക് ശേഷം കോട്ടയത്തെ CPM യോഗത്തിലും ഒരുപാട് തുറന്നു പറച്ചിലുകൾ ഉണ്ടായി. ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന കുറ്റപ്പെടുത്തലാണ് യോഗത്തെ ശ്രദ്ധേയമാക്കിയത്. മറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ഇതുതന്നെയായിരുന്നു സ്ഥിതി. CPM സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിന് അപ്പുറം പ്രശ്നങ്ങൾ ഉണ്ടെന്നും തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് നഷ്ടവസന്തം തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നും കോട്ടയത്തെ CPM തിരിച്ചറിയുന്നു. കോട്ടയത്ത് ഇടതുപക്ഷത്തിനു വേണ്ടി മത്സരിച്ചത് കേരള കോൺഗ്രസിൻ്റെ തോമസ് ചാഴികാടനാണ് എന്ന് പറഞ്ഞ തോൽവിയുടെ ഉത്തരവാദിത്വം കേരള കോൺഗ്രസിൻ്റെ തലയിൽ കോട്ടയത്തെ CPM കെട്ടിവെക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പലതും ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്നതാണ് എന്ന് CPM Kottayam ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മറ്റ് മന്ത്രിമാർക്കുമെതിരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ രൂക്ഷ വിമർശനം ഉയർന്നത്. കോട്ടയത്തെ പരാജയത്തിന് കാരണവും പിണറായി തന്നെയാണെന്ന് കുറ്റപ്പെടുത്തൽ ഉണ്ടായി. അതിരുവിട്ട ആ ശകാരത്തിന് നൽകേണ്ടി വന്ന പ്രതിഫലമാണ് തോൽവിയെന്നും CPM ജില്ലാ നേതൃത്വം പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനകൾ മുന്നണിയെയും പാർട്ടിയെയും ദോഷകരമായി ബാധിച്ചു. നവകേരള സദസ്സ് ജനങ്ങളിൽ സർക്കാരിനോടുള്ള എതിർപ്പ് വർദ്ധിപ്പിച്ചു. പാലായിലെ പരിപാടിയിൽ കോട്ടയത്തിന്റെ നട്ടെല്ലായ റബ്ബറിന്റെ വില വർധന സംബന്ധിച്ച വിഷയം ഉന്നയിച്ച തോമസ് ചാഴികാടനെ മുഖ്യമന്ത്രി pinarayi vijayan ശാസിച്ചത് കോട്ടയം മണ്ഡലത്തിലെ തോൽവിക്ക് പ്രധാന കാരണങ്ങളിൽ ഒന്നായി. വളരെയധികം ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ ശകാരിക്കേണ്ടിയിരുന്നില്ല എന്ന് CPM ജില്ലാ നേതൃത്വവും പറയുന്നു. കേരള കോൺഗ്രസിന്റെ യോഗത്തിൽ തോൽവിക്ക് കാരണമായി തോമസ് ചാഴികാടൻ പറഞ്ഞതും ഇതേ കാരണം തന്നെയാണ്. അന്ന് കേരള congress ചെയർമാനായ ജോസ് കെ മാണി പിണറായി വിജയന് പ്രതിരോധവുമായി എത്തി. മുഖ്യമന്ത്രിയെ മാത്രം തോൽവിക്ക് കുറ്റം പറയരുത് എന്നായിരുന്നു ജോസ് കെ മാണി പറഞ്ഞത്. എന്നാൽ CPM നേതൃയോഗത്തിൽ കോട്ടയത്ത് പിണറായിക്ക് വേണ്ടി ആരും വാദിച്ചില്ല. വിമർശനങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പ്രചരണ പ്രവർത്തനങ്ങളിൽ പ്രാദേശിക നേതാക്കളുടെ അലസതയുണ്ടായി. കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ പോലും തോമസ് ചാഴികാടന് പൂർണ്ണമായി ലഭിച്ചില്ല എന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതും CPMലെ ചില ശക്തികൾക്കുള്ള മുന്നറിയിപ്പാണ്. ഈഴവ വോട്ടുകൾ കൂട്ടത്തോടെ BJP മുന്നണിയിലേക്ക് പോയി എന്നും വിലയിരുത്തപ്പെട്ടു. CPM വോട്ടുകൾ BDJSലേക്ക് പോകും എന്നത് മുൻകൂട്ടി കണ്ട് തടയാൻ ശ്രമം നടന്നില്ല. കോട്ടയത്തെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ് ഉള്ളത്. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ പത്തനംതിട്ടയിലെ CPM സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് ലഭിച്ചില്ല. മന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തനശൈലി മാറ്റണം എന്ന് നിർദ്ദേശിച്ച അംഗങ്ങൾ മന്ത്രി MB രാജേഷിനെയും രൂക്ഷമായി വിമർശിച്ചു. രണ്ടുപേരും തികഞ്ഞ പരാജയമാണെന്നാണ് കോട്ടയത്തെ CPM യോഗത്തിൽ ഉയർന്ന അഭിപ്രായം. സംസ്ഥാന കമ്മിറ്റിയിലും മറ്റ് ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് കോട്ടയത്തും മുഖ്യമന്ത്രിക്കെതിരെ അംഗങ്ങൾ വിമർശനമുന്നയിച്ചത്.
മന്ത്രി VN വാസവനടക്കം പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത് എന്നതും ശ്രദ്ധേയം. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പത്രസമ്മേളനങ്ങൾ ജനങ്ങൾക്ക് വിശ്വസനീയമായി തോന്നിയില്ല എന്നാണ് കമ്മിറ്റിയിൽ ഉയർന്ന പ്രധാന വിമർശനം. തെരഞ്ഞെടുപ്പിന് മുൻപും പ്രചരണ സമയത്തും ഗോവിന്ദൻ നടത്തിയ വാർത്താസമ്മേളനങ്ങൾ പാർട്ടിക്ക് ഒരു തരത്തിലും ഗുണം ചെയ്തില്ല എന്ന് കമ്മിറ്റി വിലയിരുത്തി, മറിച്ച് ദോഷവും ചെയ്തു. ഗോവിന്ദന്റെ പ്രസ്താവനകളും അംഗങ്ങൾ ചർച്ചയിൽ വിമർശിച്ചു. മന്ത്രിമാരായ MB Rajesh, Veena George എന്നിവരുടെ പ്രകടനം ദയനീയമാണെന്നായിരുന്നു കമ്മിറ്റി വിലയിരുത്തിയ മറ്റൊരു കാര്യം. KK Shailaja വഹിച്ച വകുപ്പിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നും ഒരംഗം ചോദിച്ചു. പത്തനംതിട്ടയിൽ തോമസ് ഐസക് അനുയോജ്യനായ സ്ഥാനാർത്ഥി ആയിരുന്നില്ല എന്നതാണ് കമ്മിറ്റിയുടെ മറ്റൊരു വിലയിരുത്തൽ. പകരം രാജു എബ്രഹാം മത്സരിച്ചിരുന്നു എങ്കിൽ ജയസാധ്യതയുണ്ടായിരുന്നുവെന്നും അഭിപ്രായമുണ്ടായി. ഈ സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നിലെ കരങ്ങൾ പിണറായി വിജയന്റേതാണ് എന്ന വിമർശനമാണ് CPM Kottayam ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ചർച്ചയാക്കുന്നത്.